അപ്പോൾ നമ്മുടെ ഓണം സദ്യയിലെ ദേണ്ട നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ അവിയൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ അവിയൽ വെക്കാനായിട്ടുള്ളത് എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാ പച്ചക്കറിയും ഉണ്ട് കേട്ടോ. അവിയലിന് വെക്കുന്നതായ എല്ലാ പച്ചക്കറികളും ഉണ്ട്. ചേനയും ഏത്തക്കായും വെള്ളരിക്കായ, പടവലങ്ങായ, കോവയ്ക്കായ, അങ്ങനെ എല്ലാം മുരിങ്ങയ്ക്ക, അങ്ങനെ എല്ലാ ക്യാരറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ലപോലെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമുക്കപ്പം സാധാരണ നമ്മൾ അവിയൽ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ വീടുകളിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ കഷ്ണം വെച്ചിട്ട് നമ്മൾ അല്പം കഷ്ണം വേഗം വെള്ളം ഒഴിച്ചാണ് നമ്മൾ. പക്ഷെ നമ്മളൊരു ഓണസദ്യ അതുപോലുള്ള സദ്യകൾക്കൊന്നും നമ്മൾ അവിയൽ കഷ്ണം വേവിക്കാൻ വെള്ളം ഉപയോഗിക്കത്തില്ല. അതിന് പകരമായിട്ട് നമ്മളത് പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കും, വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മുടെ വേണ്ട ഈ കഷ്ണം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവേ. അതിൻ്റെ കൂട്ടത്തിൽ വേണ്ട ഞാനൊരു 4 മുഴുത്ത പച്ചമുളകാണ്. അത് നല്ലപോലെ മൂത്ത മുളകാണ്ട് 4 എണ്ണേ എടുത്തിട്ടുള്ളൂ. ആ 4 പച്ചമുളകും കൂടെ കീറി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മുടെ ഒഴിച്ച വെളിച്ചെണ്ണയുമായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സായിട്ട് നമ്മൾ നല്ലപോലെ തീ കുറച്ച് വെച്ചുകൊണ്ട് തട്ടിപ്പൊത്തി വെക്കുകയാണ് ചെയ്യാറ്. കാരണം ഈ പച്ചക്കറിയിൽ ഒന്ന് നല്ലപോലെ ചൂട് ചെല്ലുമ്പോൾ ഈ പച്ചക്കറിയിലെ വെള്ളമെല്ലാം അങ്ങോട്ട് ഇറങ്ങി ആ വെള്ളത്തിൽ തന്നെ ഇത് കിടന്നങ്ങ് വേവും. നമുക്ക് നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ അതേ കഷ്ണമെല്ലാം തിളച്ച് വെന്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല നമ്മുടെ പച്ചക്കറിയിലെ വെള്ളമൊക്കെ ഇറങ്ങുന്നു. ഇത് കണ്ടോ, നമ്മുടെ പച്ചക്കറിയിലെ വെള്ളമെല്ലാം വേണ്ട ഒരു നല്ല തിള തിളച്ചപ്പോൾ ഇറങ്ങിയതാണ്. ഈ വെള്ളത്തിൽ കിടന്ന് ഇത് നല്ലപോലെ വെന്തോളും കേട്ടോ. നമുക്കിനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിന് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു 4 പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ സദ്യയുടെയൊക്കെ അവിയലൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു ശകല ഒരു മുളക് പൊടി ചേർത്ത് കൊടുത്തില്ലേലൊരു കളറിനൊരു ഞാനൊരു അല്പം ഒരു അര ടീസ്പൂണേ ഉള്ളൂ കേട്ടോ മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി വീണ്ടും നമുക്കിത് ഈ കഷ്ണമെല്ലാം വേവിക്കാനായിട്ട് വെക്കണം.
നമുക്ക് തിരുവോണത്തിനന്നൊക്കെ അവിയലോ, അതല്ല അവിയൽ തന്നെയല്ല, ഏതൊരു കറി വെക്കുന്നതിന് വേണേലും നമ്മൾ ആളൊക്കെ കുറവുള്ള വീടുകളാണേൽ നമ്മൾ തലേന്ന് ഈ പച്ചക്കറിയെല്ലാം ഓരോന്നിനുമുള്ള പച്ചക്കറികളെല്ലാം തലേന്ന് അരിഞ്ഞു വെക്കുവാണേൽ നമുക്ക് എളുപ്പമുണ്ട്. തിരുവോണത്തിനന്ന് എഴുന്നേറ്റ് നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മുടെ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നമ്മുടെ അവിയലിൻ്റെ കഷ്ണം വേകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. ഞാനിത് അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതേണ്ട പിന്നെ നമുക്ക് ഉള്ളി, തേങ്ങായും ജീരകവും നമ്മുടെ ചുമന്നുള്ളി മാത്രം മതി അവിയലിന് കഷ്ണം അരപ്പായിട്ട്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു അര സ്പൂണ് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഒരു ഇത്രയും ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഉള്ളി ഇതെല്ലാം നല്ലപോലെ ഒന്നും അരയണ്ട, ചെറിയൊരു ചത മാത്രം മതി. നമുക്കിതിപ്പോൾ ചതച്ചെടുത്തോണ്ട് വരാവേ. അപ്പോൾ നമ്മുടെ ദേ അവിയലിൻ്റെ കഷ്ണം നല്ലപോലെ വേണ്ട വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ വെന്ത് നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട്. ഞാൻ തീ ഒരല്പം കുറച്ച് വെക്കുവാണ്. അതിനകത്തെ വെള്ളവും എല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പ് പൊടിയുണ്ട്, അത് നല്ല, എനിക്ക് ഉപ്പ് പൊടി ഞാൻ ഉപ്പ് കല്ലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അല്പം ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനൊരു 3-4 തണ്ട് കരിയാപ്പില എടുത്തിട്ടുണ്ട്. അവിയലിന് നമുക്ക് വെളിച്ചെണ്ണയും കരിയാപ്പിലയാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഇനി നമ്മുടെ അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങായും ഉള്ളിയും ജീരകവും കൂടിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ അരപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ കൂടെ ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുകയും കൂടെ വേണേ.
അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഈ അരപ്പും നമ്മുടെ കഷ്ണങ്ങളും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ നല്ലപോലെ അരപ്പൊക്കെ ആട്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമുക്കിതിനൊരു പുളിക്ക് വേണ്ടിയിട്ട് സാധാരണ മാങ്ങ ചേർക്കുന്നവരുണ്ട്, തൈര് ചേർക്കുന്നവരുണ്ട്, വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്ന ഒക്കെയുണ്ട്. ഞാൻ ഇന്നൊരല്പം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആ പുളിക്ക് ആവശ്യമുള്ള തൈര് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ഓണസദ്യയുടെ സ്പെഷ്യൽ അവിയൽ നമുക്ക് തയ്യാറാക്കാൻ വേണ്ട നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പാത്രം ഒന്ന് അടുപ്പേന്ന് ചെറുതായിട്ടൊന്ന് മറിഞ്ഞായിരുന്നു കേട്ടോ. സാധനമൊന്നും പോയില്ല. കാരണം ഈ നോൺ സ്റ്റിക്ക് അല്ലേ, നമുക്ക് സ്റ്റൗവിന്റെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെരിഞ്ഞു പോകും നമ്മളൊരു കൈ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വേണ്ട ഓണം സ്പെഷ്യൽ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ഓണസദ്യയുടെ അടുത്ത വിഭവമായി വരാം. ബൈ.